നമസ്കാരം, ഇന്നത്തെ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ ന്യൂസ് ഹെഡ്ലൈൻസ്. ഇന്ന് ചിങ്ങം ഒന്ന്. പന്നക്കർക്കിടകത്തെ പറഞ്ഞയച്ച് പൊന്നിൻ ചിങ്ങമെത്തി. പ്രതീക്ഷയോടെ വരവേറ്റ് മലയാളികൾ. കേരള ജനതയ്ക്ക് ആശംസകൾ അറിയിച്ച് ഗാനഗന്ധർവൻ Shri doctor K J Yesudas. Shubhanshu Shukla ഇന്ത്യയിലെത്തി. വൻ സ്വീകരണം. മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ചൈനീസ് വിദേശകാര്യമന്ത്രി നാളെ ഡൽഹിയിൽ. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗം, പുറന്തള്ളുന്നത് വെള്ളം. ഹൈഡ്രജൻ തീവണ്ടി സജ്ജം, പരീക്ഷണ ഓട്ടം ഉടനെ. കാഞ്ഞങ്ങാട് ദുർഗ സ്കൂളിൽ എസ് പി സി കേഡറ്റ് സഹപാഠിയുടെ ജീവൻ രക്ഷിച്ചു നാടിന്റെ ഹീറോയായി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. മതിലിൽ പായൽ കൊണ്ട് ഹൽക്കിന്റെ ചിത്രം വരച്ച് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആമി. പരമോന്നത ബഹുമതി പരംവീർ ചക്ര രൂപകൽപ്പന ചെയ്തത് ഈ വിദേശ വനിത. ആദ്യ സ്വീകർത്താവ് മകളുടെ ഭർത്തൃ സഹോദരൻ. I I S ടിയിൽ ബഹിരാകാശ എഞ്ചിനീയറിംഗ് പ്രവേശനം നേടി ജാമിയ മദീനത്തുന്നൂർ വിദ്യാർത്ഥി. വാർത്തകൾ വിശദമായി. ഇന്ന് ചിങ്ങം ഒന്ന്. സമൃദ്ധിയുടെയും പ്രത്യാശയുടെയും പൊന്നോണ മാസാരംഭം. മലയാളക്കരയ്ക്ക് കർഷക ദിനം കൂടിയാണ്. മനുഷ്യ പുരോഗതിയുടെ, സംസ്കൃതിയുടെ, സമഭാവനയുടെ അടയാളപ്പെടുത്തലുകളാണ് മലയാളിക്ക് ഓരോ കർഷക ദിനവും. കേരള ജനതയ്ക്ക് ആശംസകൾ അറിയിച്ച് ഗാനഗന്ധർവൻ Shri doctor K J Yesudas.
Keralam, Keralam, കേളി കേട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. നാം ഏവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരള പിറവി ദിനം ദാ വന്നു കഴിഞ്ഞു. നല്ലത് മാത്രം കേരളത്തിനും ഈ ലോകത്തിനും സംഭവിക്കുവാൻ ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ യേശുദാസ്.
ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല രാജ്യത്തെത്തി. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് പുലർച്ചെയോടെയാണ് ശുഭാംശു ശുക്ല എത്തിയത്. ദേശീയ പതാകയുമായി നിരവധി പേരും ശുക്ലയെ വരവേറ്റു. ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് ശുഭാംശു ശുക്ല ഇന്ത്യയിൽ എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ശുഭാംശു ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിലും അദ്ദേഹം പങ്കെടുക്കും. അതിർത്തി വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി നാളെ ഡൽഹിയിൽ എത്തും. ഇന്ത്യ ചൈന അതിർത്തി തർക്കം പരിഹരിക്കുന്നതിനായുള്ള സമിതി ഡൽഹിയിൽ നാളെ ചേരുന്നുണ്ട്. ഇന്ത്യൻ ഭാഗത്തുനിന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചർച്ചകളിൽ പങ്കെടുക്കും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനെയും ചൈനീസ് വിദേശകാര്യമന്ത്രി കാണും. അജിത് ഡോവലിന്റെ ക്ഷണപ്രകാരമാണ് വാങ് യിയുടെ രണ്ടു ദിവസത്തെ സന്ദർശനമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ മാസം അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാൻ ഇരിക്കുകയാണ്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി പെരുമ്പാവൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി നിർമ്മാണം പൂർത്തിയായി. ഹൈഡ്രജൻ തീവണ്ടിയുടെ ഭാരം കയറ്റിയുള്ള പരീക്ഷണം പൂർത്തിയായതായി I C F general manager U Subbarao അറിയിച്ചു. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷവുമായി ഓക്സിജനുമായി ഫ്യുവൽ സെൽ ഉപയോഗിച്ച് സംയോജിക്കുമ്പോൾ ഉൽപ്പാദിക്കപ്പെടുന്ന വൈദ്യുതിയാണ് എഞ്ചിനെ ചലിപ്പിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാവുന്ന വെള്ളം മാത്രമാണ് പുറന്തള്ളുക എന്നതുകൊണ്ട് മലിനീകരണം ഒട്ടും ഉണ്ടാവില്ല. ആയിരത്തി ഇരുന്നൂറ് കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് ഹൈഡ്രജൻ തീവണ്ടിക്ക് ഉള്ളത്. മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടി ഉടൻ പുറത്തിറങ്ങുമെന്നും നിർണായക നാഴികക്കല്ലാണ് ഇത് എന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കാഞ്ഞങ്ങാട് ദുർഗ സ്കൂളിൽ എസ് പി സി കേഡറ്റ് സഹപാഠിയുടെ ജീവൻ രക്ഷിച്ചു. നാടിന്റെ ഹീറോ ആയി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് പെടുന്നനെ മുഹമ്മദ് അജാസ് ഫാദി ശ്വാസം പോലും കിട്ടാതെ വെപ്രാളപ്പെടുന്നത്. കണ്ണുകൾ പുറത്തേക്ക് തള്ളിയുള്ള അവന്റെ അവസ്ഥ കണ്ട് ഒപ്പം ഉണ്ടായിരുന്നവരെല്ലാം ഒരുപോലെ ഭയന്നു. എന്താണ് സംഭവിച്ചതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിലും ഉറ്റ സുഹൃത്ത് മുഹമ്മദ് സഹൽ ഷഹസാദിന് കാര്യം മനസ്സിലായി. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണ് തന്റെ ബെസ്റ്റ് ഫ്രണ്ട് ബുദ്ധിമുട്ടുന്നത് എന്ന് മനസ്സിലാക്കി അവൻ രണ്ട് ദിവസം മുമ്പ് എൻ ഡി ആർ എഫ് സംഘം സ്കൂളിൽ നൽകിയ പരിശീലനത്തിന്റെ പാഠങ്ങൾ ഓർത്തെടുത്തു. അജാസ് ഫാദിയെ കുനിച്ചു നിർത്തി പുറത്ത് ആഞ്ഞടിച്ചു. ഈ ഇടി അവന്റെ ജീവൻ രക്ഷിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി കാഡറ്റായ മുഹമ്മദ് സഹൽ ഷഹസാദ് ഇന്ന് നാട്ടിലെ ഹീറോ ആണ്. അവനെ അനുമോദനങ്ങൾ കൊണ്ട് മൂടുകയാണ് സുഹൃത്തുക്കളും അധ്യാപകരും നാട്ടുകാരും പോലീസും എൻ ഡി ആർ എഫ് സംഘങ്ങളും എല്ലാം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച സ്കൂളിലെ ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ എസ് പി സി കേഡറ്റുകൾക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കേണ്ടത് എങ്ങനെ എന്ന് ക്ലാസ് എടുത്തിരുന്നു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ സഹലും അജാസും ഈ പരിശീലനം ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു.
മുലപ്പാല് തൊണ്ടയിൽ കുടുങ്ങിയാൽ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കണം എന്നത് ഇതിന്റെ ഭാഗമായി പരിശീലിപ്പിച്ചു. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യത്തിലും മുതുകിൽ തട്ടി തൊണ്ടയിൽ കുടുങ്ങിയ ഭക്ഷണം പുറത്തേക്ക് വരുത്താൻ ശ്രമിക്കണമെന്നും എൻ ഡി ആർ എഫ് സംഘം കുട്ടികളെ പഠിപ്പിച്ചു. ഇത് കഴിഞ്ഞ രണ്ട് ദിവസത്തിനു ശേഷമാണ് സ്കൂളിനടുത്തുള്ള ഹോട്ടലിൽ വെച്ച് ഈ സംഭവം നടക്കുന്നത്. മതിലിൽ പായൽ കൊണ്ട് ഹൽക്കിന്റെ ചിത്രം വരച്ച് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആമി. പരമോന്നത ബഹുമതി പരംവീർ ചക്ര രൂപകൽപ്പന ചെയ്തത് ഈ വിദേശ വനിത. രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്ന ഇന്ത്യൻ സൈനികർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതി പരംവീര ചക്രമാണ്. കരയിലോ കടലിലോ ആകാശത്തിലോ ശത്രുവിന് മുന്നിൽ അസാമാന്യ ധീരതയും ആത്മത്യാഗവും ധീരകൃത്യങ്ങളും പ്രകടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതിയാണ്. എന്താണ് പരമവീര ചക്രം? പരമവീര ചക്രം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതിയാണ്. യുദ്ധകാലത്ത് അജയ്യമായ ധീരത, വീര്യം, ശൗര്യം എന്നീ പ്രകടിപ്പിക്കുന്നവർക്കാണ് ഇത് നൽകുന്നത്. മരണാനന്തരവും ഈ പുരസ്കാരം നൽകാറുണ്ട്. പരമം എന്നാൽ ഏറ്റവും ഉയർന്നതും വീർ എന്നാൽ ധീരൻ, ചക്ര എന്നാൽ ചക്രം. ധീരന്മാരിൽ ധീരന്മാർക്ക് നൽകുന്ന ഒരു മെഡലാണ് പരംവീര ചക്രം എന്ന പേര് സൂചിപ്പിക്കുന്നത്. ബ്രിട്ടനിൽ വിക്ടോറിയ ക്രോസിനും അമേരിക്കയിലെ മെഡൽ ഓഫ് ഓണറിനും തുല്യമാണ് പരംവീര ചക്ര. ഇന്നുവരെ ഈ ഉയർന്ന സൈനിക ബഹുമതി ഇരുപത്തി ഒന്ന് പേർക്കാണ് ലഭിച്ചത്. ഇതിൽ കാർഗിൽ യുദ്ധത്തിലെ നാല് ധീര സൈനികർ ഉൾപ്പെടെ പതിനാല് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഈ പുരസ്കാരം ലഭിച്ചത്. സാവിത്രി ഖനോൽക്കർ ആരാണ് ഈ വനിത? പരംവീർ ചക്രത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത് സാവിത്രി ഖനോൽക്കറാണ്. ഇന്ത്യൻ സംസ്കാരം, കല, കരകൗശലം എന്നിവയുള്ള അവരുടെ മികവിനെ കണക്കിലെടുത്താണ് ഇതിനായി തിരഞ്ഞെടുത്തത്. പരംവീര ചക്രത്തിന് പുറമെ അശോക ചക്രം, മഹാവീര ചക്രം, കീർത്തി ചക്ര, വീരചക്ര, ശൗര്യചക്ര തുടങ്ങിയ മറ്റു പ്രധാന ഇന്ത്യൻ മെഡലുകളും അവർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. I I S ടിയിൽ ബഹിരാകാശ എഞ്ചിനീയറിംഗ് പ്രവേശനം നേടി ജാമിയ മദീനത്തുന്നൂർ വിദ്യാർത്ഥി. മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി സ്വദേശി അബ്ദുള്ള മൈമൂന ദമ്പതികളുടെ മകനാണ് ഹംസ സ്വാദ്. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടും വരെ നന്ദി, ശുഭദിനം.